ഇന്നലകളിൽ നിന്നെ വളരെ വിഷമിപ്പിച്ച, വേദനിപ്പിച്ച ചില വിഷയങ്ങൾക്കകത്ത് ദൈവത്തിൻ്റെ സന്ദർശനമുണ്ടാകുമ്പോൾ നിനക്കുണ്ടായ വേദന പോലെ അവിടെ വേദന ഉണ്ടാകും. ദൈവത്തിന് നിനക്ക് അത് ഒരു അനുഗ്രഹമായി തീരും, ഒരു നന്മയായിട്ട് തീരും, ദൈവത്തെ സ്തുതിക്കാനുള്ളൊരു മുഖാന്തരമായിട്ട് മാറും. നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത് ഏഴാമത്തെ അധ്യായം പുറപ്പാട് പുസ്തകം ഇരുപതാമത്തെ വാക്യം. മോശയും അഹരോനും യഹോവ കൽപ്പിച്ചതുപോലെ ചെയ്തു. അവൻ ഫറവോൻ്റെയും അവൻ്റെ ഭൃത്യന്മാരുടെ മുമ്പാകെ വടിയോങ്ങി നദിയിലുള്ള വെള്ളത്തിലടിച്ചു. നദിയിലുള്ള വെള്ളമൊക്കെയും രക്തമായി തീർന്നു. രക്തമായി തീർന്നു. മൂന്ന് കാര്യം ഇവിടെ കാണാൻ കഴിയും. ഒന്ന്, ദൈവം കൽപ്പിച്ചതുപോലെ ചെയ്യുക. ദൈവം പറയാത്തത് കയറി ചെയ്യരുത് കേട്ടോ. ദൈവം പറയാത്തത് ദൈവം പറഞ്ഞു എന്ന് പറഞ്ഞ് ചെയ്തു കഴിഞ്ഞാൽ അതിനകത്ത് ദൈവനാമം മഹത്വപ്പെടുത്തുകയില്ല, ഒരു ദൈവപ്രവൃത്തി കാണാനും കഴിയത്തില്ല. ജീസസ് കർത്താവ് ആരോടൊക്കെയോ പറയുന്നു, ഈ ദിവസങ്ങളിൽ ദൈവം പറയുന്നത് എന്താണെന്ന് തിരിച്ചറിഞ്ഞ് ചെയ്യുക. ദൈവം പറയുന്നത് എന്താണെന്ന് തിരിച്ചറിഞ്ഞ്. ഇവിടെ മോശയും അഹരോനും ഫറവോൻ്റെ മുമ്പിൽ നിൽക്കുക. ആളുകൾക്ക് മുമ്പ് ഇതേ ഫറവോൻ്റെ മുമ്പിൽ, ഇതേ ഫറവോനാണോന്ന് എനിക്കറിയത്തില്ല, നാൽപ്പത് വർഷം കഴിഞ്ഞില്ലേ ഫറവോൻ്റെ മുമ്പിൽ മോശ നിന്നിട്ടുണ്ട് അല്ലേ? അവിടുന്ന് ഓടിപ്പോകുന്നൊരു സന്ദർഭം ഉണ്ടായിരുന്നില്ലേ? അപ്പോൾ നീണ്ട നാൽപ്പത് വർഷം കഴിഞ്ഞ് ദൈവത്തിൻ്റെ ട്രെയിനിങ് സെൻറ്ററിൽ പരിശീലിപ്പിച്ച് അവനെ ദൈവമനുഷ്യനാക്കി കരുത്തനാക്കി അതേ ഫറവോൻ്റെ മുമ്പിൽ നിർത്തുകയാണ്. എന്ത്? ദൈവം കൽപ്പിച്ചത് ചെയ്യാൻ. ദൈവം കൽപ്പിച്ചതിലൂടെ മോശ ചെയ്യുകയാണ്. അടുത്തത് വടിയോങ്ങി. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ വടിയെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടുണ്ട് മോർണിംഗ് മന്നായിൽ. സർപ്പമായി തീർന്ന വടിയാണ്. ദൈവം പറഞ്ഞ വാലെ പിടിക്കുക. എന്തായിട്ട് മാറിയത്? മോശയുടെ വടി ദൈവത്തിൻ്റെ വടിയായിട്ട് മാറി. അതെന്തിനെ കാണിക്കുന്നത്? ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞേ, ദൈവത്തിൻ്റെ അധികാരത്തെ കാണിക്കുക. ദൈവം നിനക്ക് അധികാരം തരും കേട്ടോ. ചില മേഖലകളിൽ നിൻ്റെ തല കുനിയാതിരിക്കാൻ, ചിലയിടങ്ങളിൽ നീ ലജ്ജിക്കപ്പെടാതെ അപമാനിക്കപ്പെടാതിരിക്കാൻ, മറ്റുള്ളവർക്കില്ലാത്ത ചിലത് ദൈവം നിനക്ക് തരും. അതൊരു ദൈവപ്രവൃത്തിയിലെ കലാശിക്കും, ദൈവനാമ മഹത്വത്തിനായിട്ടത് തീരുകയും ചെയ്യും. നിനക്കൊരു സാക്ഷ്യമായിട്ടത് മാറും. ഈ നദിയിലാണ് വർഷങ്ങൾക്ക് മുമ്പ് മോശ എന്ത് ചെയ്യാനായിട്ട് ശ്രമിച്ചത്? മുക്കിക്കൊല്ലാനായിട്ട് ശ്രമിച്ചത്. ഇതേ നദിയിലാണ് മോശ ആദ്യത്തെ അത്ഭുതം ചെയ്യാനായിട്ട് ദൈവം നിയോഗിച്ചയച്ചത്. മൂന്ന് മാസം പ്രായമുള്ളൊരു കുഞ്ഞിനെ ആ നൈൽ നദിക്കകത്ത് ഞാങ്ങണകളുടെ ഇടയിൽ വളരെ പ്രയാസത്തോടുകൂടെ ആ മാതാപിതാക്കൾ ഒളിപ്പിക്കുമ്പോൾ അവർക്കറിയത്തില്ല, വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഈ കുഞ്ഞ് ഇതേ നദിയിൽ ദൈവത്തിൻ്റെ ശക്തമേറിയ പ്രഹരവുമായിട്ട്, ദൈവത്തിൻ്റെ ന്യായവിധിയുടെ ശബ്ദമായിട്ട് നിലകൊള്ളുമെന്ന്. ജീസസ്. പ്രിയ ദൈവത്തിലെ ചില തലതിരിഞ്ഞ ചില കുഞ്ഞുങ്ങളെ, അങ്ങനെ തന്നെ ഞാൻ പറയുന്നത്, നിങ്ങളുടെ വീട്ടിനകത്ത് കാണുമായിരിക്കും. പക്ഷെ അവരെ കൈവച്ച് ഇവരെ ബ്ലസ് ചെയ്യണം. അവരൊക്കെ ആയിരിക്കും വരും ദിവസങ്ങളിൽ കാലഘട്ടത്തെ ചലിപ്പിക്കുന്ന കർത്താവിൻ്റെ ദൂതുവാഹികൾ. എൺപത് വർഷം കഴിഞ്ഞിട്ടാണ് അതിൻ്റെ റിസൾട്ട് വെളിപ്പെട്ടത് കേട്ടോ. ചില ദൈവപ്രവൃത്തികളുടെ റിസൾട്ടുകൾ നീണ്ടു പോകുന്നുവെന്ന് നിങ്ങൾ ഭാരപ്പെടുന്നെങ്കിൽ പരിശുദ്ധാത്മാവിൽ ഞാൻ നിങ്ങളോട് പറയാം, ഇല്ല, അത് നീണ്ടു പോവല്ല. ദൈവത്തിൻ്റെ ചില സമയബന്ധിതമായ ചില ക്രമീകരണങ്ങളിലേക്കത് തിരിഞ്ഞു വരികയാണ്. ഏൽപ്പിച്ചു കൊടുക്കാമോ? കർത്താവ് അത് ചെയ്യും കേട്ടോ, കർത്താവ് അത് ചെയ്യും. നിന്നെ ഞങ്ങൾക്ക് ന്യായകർത്താവും അധികാരിയുമാക്കിയത് ആരാ എന്ന് ചോദിച്ച അതേ ഇടത്ത് ദൈവം പറയും, ഞാനാടാ ആക്കിയത് എന്ന് പറഞ്ഞ് തൻ്റെ അധികാരത്തിൻ്റെ ശബ്ദമായി നിയോഗമായിട്ട് ഉപയോഗിക്കാനിടയായത്. അങ്ങനെയാണെങ്കിൽ ഇത് എന്നോടും നിങ്ങളോടുള്ള ദൈവശബ്ദമാണ്. ഏറ്റെടുക്കാമോ? സമർപ്പിക്കാമോ? ഈ ദൂതിൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായിട്ട് ഞങ്ങളെ കേൾപ്പിച്ച ദൈവ സന്ദേശം, ഹൃദ്യമായിട്ടിടപെട്ട ദൈവാത്മാവിൻ്റെ ഇടപെടലുകൾ കർത്താവേ, ഏതൊക്കെ മേഖലകളെ പിശാച് പരാജയപ്പെടുത്താൻ പദ്ധതികൾ ആസൂത്രണം ചെയ്തു അവിടെ എല്ലാം നിൻ്റെ നീതി വെളിപ്പെടുത്തി മാനിക്കണം, അനുഗ്രഹിക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.